ഇന്ത്യയുടെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധത്തിൽ നിർണായകമായ ഒരു മുന്നേറ്റം അടയാളപ്പെടുത്തിക്കൊണ്ട് കെ സിക്സ് അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ അതിന്റെ പരീക്ഷണ ഘട്ടത്തിന്റെ കൊടുമുടിയിലാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ അരിഹത്ത് ക്ലാസ് അന്തർവാഹിനികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനങ്ങൾക്കിടയിലും ഡി ആർ ഡി ഒ പ്രസ്താവനകൾ സ്ഥിരീകരിച്ച പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ വരെ ഈ പുരോഗതിയെ എടുത്തു കാണിച്ചിരുന്നു. എട്ടായിരം കിലോമീറ്റർ വരെ ആക്രമണ പരിധി വാഗ്ദാനം ചെയ്യുന്ന ഈ മിസൈൽ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ വിശാലമായ ലക്ഷ്യങ്ങളെ സുരക്ഷിതമായ ഇന്ത്യൻ മഹാസമുദ്ര പട്രോളിംഗ് മേഖലകളിൽ നിന്ന് ലക്ഷ്യം വെക്കാൻ തരത്തിൽ പ്രാപ്തരാണ്. സോളിഡ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ, കമ്പോസിറ്റുകൾ, എയ്റോസ്പേസ് മെക്കാനിസങ്ങൾ, ഗൈഡൻസ് സിസ്റ്റങ്ങൾ എന്നിവയിലെ വൈദഗ്ധ്യത്തിന് പേരുകേട്ട ഒരു സൗകര്യമായ ഹൈദരാബാദിലെ ഡി ആർ ഡി ഒയുടെ അഡ്വാൻസ്ഡ് നേവൽ സിസ്റ്റംസ് ലബോറട്ടറിയുടെ കീഴിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കെ സിക്സിന്റെ വികസനം ആരംഭിച്ചിട്ടുണ്ട്. K fifteen Sagarika, K four, K five S L B എമ്മുകൾ പോലുള്ള മുൻഗാമികളുടെ വിജയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫോർ അരിഹന്ത് അന്തർവാഹിനികൾക്ക് മുമ്പത്തെ അന്തർവാഹിനികളുമായി പൊരുത്തപ്പെടുന്നുണ്ടെങ്കിലും K six Mach seven point ഫൈവിനടുത്ത് hypersonic വേഗതയും അവതരിപ്പിക്കുന്നുണ്ട്. ഇത് എതിരാളി പ്രതിരോധങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വളരെയധികം വെല്ലുവിളി നിറഞ്ഞതാണ്. ഖര ഇന്ധനമടങ്ങിയ ഈ മൂന്ന് ഘട്ട മിസൈലിന് പന്ത്രണ്ട് മീറ്ററിലധികം നീളവും രണ്ട് മീറ്ററിലധികം വ്യാസവുമുണ്ട്. മൂന്ന് ടൺ വരെ പേലോഡുകൾ വഹിക്കാനും ഇതിന് കഴിയും. K six hypersonic ballistic missile ഇന്ത്യയുടെ നാവികശേഷിയിലെ ഒരു പ്രധാന മുന്നേറ്റം കൂടിയാണ്. അത്യാധുനിക അന്തർവാഹിനി ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് രാജ്യത്തെ ഉന്നത ആണവ ശക്തികളുടെ നിരയിലേക്ക് ഉയർത്തുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അത്യാധുനിക ആയുധ സംവിധാനം വരും ദശകങ്ങളിൽ ഇന്ത്യയുടെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധത്തിന്റെ ആണവക്കല്ലായി മാറാൻ ഒരുങ്ങിയിരിക്കുന്നു. മുൻ രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൾ കലാമിനെ ആദരിച്ചുകൊണ്ട് ഇന്ത്യയുടെ കെസിരീസ് കുടുംബത്തെ ഈ മിസൈൽ കിരീടമണിയിച്ചു. കൂടാതെ തന്നെ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സുരക്ഷാ ഭീഷണികൾക്കിടയിലും ശക്തമായ രണ്ടാം പ്രഹരശേഷി കെട്ടിപ്പടുക്കാനുള്ള രാജ്യത്തിന്റെ നീക്കത്തെയും ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കെ സിക്സിന്റെ പണി ആരംഭിച്ചത്. ഒരു ദശാബ്ദത്തിനുള്ളിൽ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന ആധിപത്യത്തെ ചെറുക്കുന്നതിനായി ഇന്ത്യയുടെ വിപുലമായ നാവിക നവീകരണവുമായാണ് ഇതിനെ സമന്വയിപ്പിച്ചിരിക്കുന്നത്. ഒൻപതിനായിരം കിലോമീറ്ററിലധികം നീളമുള്ള J L three S L B എമ്മുകൾ ഘടിപ്പിച്ച നൂതനമായ ടൈപ്പ് സീറോ നയൻ ഫോറും വരാനിരിക്കുന്ന ടൈപ്പ് സീറോ നയൻ സിക്സും ആണവ അന്തർവാഹിനികളുടെ ബീജിംഗിന്റെ വിന്യസിക്കൽ ഈ സമ്മർദ്ദങ്ങളെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ബ്രഹ്മോസ് പ്രൊജക്ടിലെ മുൻ ശാസ്ത്രജ്ഞരുടെ ഉൾക്കാഴ്ചകൾ പ്രകാരം കെ സിക്സ് അസാധാരണമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. Mach seven point five hypersonic വേഗതയും കൈവരിക്കുന്നുണ്ട്. മണിക്കൂറിൽ ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ. ഈ മിന്നുന്ന വേഗത എതിരാളികൾക്ക് പ്രതികരണ സമയം കുറയ്ക്കുകയും ഇത് മിസൈലിന്റെ അതിജീവന ശേഷിയെയും പ്രതിരോധങ്ങൾക്കെതിരായ നുഴഞ്ഞുകയറ്റത്തെയും വർദ്ധിപ്പിക്കുന്നു. എട്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ സിക്സ് ഇന്ത്യൻ അന്തർവാഹിനികൾക്ക് സമാനതകളില്ലാത്ത തന്ത്രപരമായ വ്യാപ്തി നൽകുന്നുണ്ട്. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആഴത്തിലുള്ള സുരക്ഷിത സ്ഥാനങ്ങളിൽ നിന്ന് ആക്രമണം സാധ്യമാക്കുകയും ദേശീയ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഭൗതികമായി കെ സിക്സ് ഒരു മൂന്ന് ഘട്ടങ്ങളുള്ള ഖര ഇന്ധന മിസൈലാണ്. പന്ത്രണ്ട് മീറ്ററിൽ കൂടുതൽ നീളവും രണ്ട് മീറ്ററിൽ കൂടുതൽ വ്യാസവും. ഒരു ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ എം ഐ ആർ വി സാങ്കേതിക വിദ്യയാണ്, അതായത് Multiple Independently Targetable Reentry Vehicle. ഇതൊരു മിസൈലിന് ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിക്കാൻ അനുവദിക്കുന്നുണ്ട്, ഓരോന്നും വ്യത്യസ്ത ലക്ഷ്യങ്ങളിലേക്ക് നയിക്കപ്പെടുന്നവയും കൂടിയാണ്. കൂടാതെ തന്നെ ഇത് മാരകതയെ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉയർന്ന മൂല്യമുള്ള ആസ്തികളിൽ ഒരേ സമയം ആക്രമണം നടത്താനോ ശത്രു മിസൈൽ പ്രതിരോധത്തിന്റെ സാച്ചുറേഷൻ നടത്താനും ഇത് അനുവദിക്കുന്നുണ്ട്. ഓരോ വിക്ഷേപണത്തിന്റെയും ആഘാതം ഓപ്റ്റിമൈസ് ചെയ്യുന്ന എസ് എൽ ബി എമ്മുകൾക്ക്, പ്രത്യേകിച്ചും ശക്തമായ എം ഐ ആർ വി ശേഷി ഉപയോഗപ്പെടുത്തുന്നതിൽ India, America, Russia, China, France, United Kingdom എന്നിവയ്ക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ത്യയുടെ അടുത്ത തലമുറ എസ് ഫൈവ് ക്ലാസ് ആണവോർജ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾക്കായി കെ സിക്സ് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഇവയ്ക്ക് ഏകദേശം പതിമൂന്നായിരം ടൺ വെള്ളത്തിനടിയിൽ വഹിക്കാനും കഴിയും. News desk, Keralakaumudi.